ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു സർവൈവൽ ഗെയിമാണ് ഗൈസ്. അപ്പം ഗെയിമിന്റെ പേരെന്ന് പറഞ്ഞാൽ അമിക്കിൻ സർവൈവൽ, അങ്ങനെ എന്തോ ഒരു തേങ്ങ പേരാണ്. അമിക്കിൻ അമിക്കി എടുത്തതെന്ന് അങ്ങനെ എന്തോ ആയിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഗൈസ്, നമ്മൾ ഈ വീഡിയോയ്ക്ക് ഒരു 10 ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുമ്പോൾ തന്നെ ചാനൽ സബ് ചെയ്തോ, കൂടെ തന്നെ കൂടിക്കോ. ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസ് വരുന്നതായിരിക്കും. എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Let's go. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം നമുക്കിതേ ഇവിടെ ഫസ്റ്റ് തന്നെയായിട്ട് ഇങ്ങനെ ഒരു ലൈസൻസ് ആണ്. Survival is a free to play game, but you can speed up your progress through in app purchase. If you want to turn off in app purchase, set up password for purchase under setting in Google Play Store. അപ്പം ഇത് സംഭവം ഫ്രീ ആണ്. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കളിക്കാൻ പറ്റും. ഇനിയിപ്പം നമുക്ക് ഇതിൽ നിന്ന് കുറച്ചുകൂടെ ഫീച്ചേഴ്സ് ആണെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യാനാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് നേരെ യെസ് കൊടുക്കാം. കാരണം നമുക്ക് പർച്ചേസ് ചെയ്യേണ്ട, നമുക്ക് യെസ് കൊടുത്തിട്ട് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് നേരെ ഗെയിമിലോട്ട് കടക്കാം. ഓക്കെ, ഗെയിമിലേക്ക് എന്തായാലും നേരെ കയറി കളയാം. ഇവിടുത്തെ ഗ്രാഫിക്സ് അല്ലേ ഈ കാണുന്നത് കൊള്ളാം. ഇനി ബാക്കി ഉള്ളിലോട്ടുള്ള ഗ്രാഫിക്സ് എങ്ങനെയാണെന്നറിയില്ല. അമിക്കിൻ സർവൈവൽ. Okay, no, we set out to explore in the planet. Okay, planet എന്തോ എക്സ്പ്ലോർ ആയിട്ടുണ്ട്. അതായത് ഇവരുടെ ഫ്ലൈറ്റ് എന്തോ എക്സ്പ്ലോർ ആയി. Manager my save the brother, save my brother. Okay, ബ്രദറിനാരോ ഉൾപ്പെട്ടിരിക്കുക. ബ്രദറിനെ സേവ് ചെയ്തപ്പോൾ അവന്റെ ഇത് വന്ന് നേരെ താഴോട്ട് വന്നില്ലേ. അപ്പോൾ അടുത്ത് ക്യാരറ്റ് ജ്യൂസാണ്. ഇവിടെ ഹെയർ കാണുന്നുണ്ട്. Hair colour, skin colour, pick your Amikin. അപ്പോൾ നമുക്കിവിടെ ലേഡീസ്, ഇപ്പോൾ എന്തായാലും ജെൻസ് എടുക്കാൻ പറ്റുള്ളൂ, ലേഡീസ് ആയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഹെയർ നോക്കാം ഗൈസ്. ഓക്കെ, ഹെയർ ഇത് പോരാ. അടുത്ത് നോക്കാം. ഓക്കെ, ഇത് കുറച്ച് ഓവറല്ലേ? ഓവറായി. ഇത് പോരാ. ഇത് വേണോ? ഇത് പോരാ. ഒന്ന് ഒതുക്കി വെച്ചേക്കാം. ഇതൊക്കെ സെറ്റ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ ഹെയർ കളറിലോട്ട് പോകാം. അതിന് മുന്നേ സ്കിന്നും ആവാം നമുക്ക്. സ്കിന്ന് ഇത്ര വൈറ്റ് വേണ്ട, ഒരു ഡാർക്ക് കളർ. ഇനി ഹെയർ കളർ ഓറഞ്ച്, ഇതേത് കളർ വയലറ്റ്, ചുവപ്പ് വേണ്ട, കറുപ്പ് തന്നെ നമുക്ക് ബെറ്റർ. ഇപ്പൊ കറുപ്പ് നമ്മൾ സെറ്റ് ചെയ്ത്. ഇനിയിപ്പം നമുക്ക് പിക്ക് അമ്മിക്ക്, അതായത് നമുക്ക് സ്വന്തമായിട്ടൊരു പെറ്റ് കിട്ടും ഗൈസ്. അത് ഒരു പവർഫുൾ പെറ്റായിരിക്കും. സിമാണ്ടർ, പിന്നെ ഫ്ലയർ ഹുട്ട്, ഫ്ലയർ ഹുട്ട്. അപ്പൊ എന്തായാലും നമുക്ക് സിമ്മാണ്ടർ എടുക്കാം. സിമ്മാണ്ടർ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് പേര് സെലക്ട് ചെയ്യണം. അതായത് മേലെ കാണാം നമുക്ക് പ്ലെയർ എന്നുള്ളത്. അത് മാറ്റിയിട്ട് നമുക്ക് എന്തായാലും നമ്മളെ ബ്ലാക്ക് എന്ന് പേരിടാം അല്ലേ? ഓക്കെ, പക്ഷേ ഇതെന്ത് ടൈപ്പ് ചെയ്യുന്നു? ഇതെന്താ പേര്? Okay, Blackie. Okay, Blackie that's. അതിനിപ്പോൾ കൺഫേം കൊടുക്കാം. കൺഫേം ആയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഗെയിമിലോട്ട് കിടക്കുന്നതായിരിക്കും. ഓക്കെ, ഇതാ ഷിറ്റ് കണ്ടു. ഓക്കെ, നമ്മളെ പറ്റി ഇവിടെ എന്തോ throw the to catch the ആമിക്കിൻ. അപ്പം നമ്മൾ ആ സാധനത്തിൽ ഞെക്കി കഴിഞ്ഞാൽ അതിനെ പിടിക്കാൻ കഴിയും. ദേ ഇപ്പം നമ്മൾ പിടിച്ചു. അത് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ സാധനം കിട്ടി. ഓക്കെ, നമ്മുടെ പെറ്റായി. സെമ്യോൺ ന്യൂ ഫ്രണ്ട്, നമ്മുടെ ന്യൂ ഫ്രണ്ടാണ്. അപ്പം അത് അപ്പം നമുക്ക് എന്തായാലും സെലക്ട് ചെയ്യാം. യാ, റെഡി. നമ്മുടെ ന്യൂ ഫ്രണ്ട് റെഡി ആയിട്ടുണ്ട്. ഇവിടെ എന്തോ this will help you in battles and with work. Okay, with വർക്കണം. അപ്പം ഇവിടെ എന്തോ pickup resource from the ground. അപ്പൊ നമുക്ക് ഇവിടെ ഇതെല്ലാം പെറുക്കണം, കാരണം ഇതുകൊണ്ട് നമുക്ക് ഉപകാരമുള്ള ഗൈസ്, ഇത് നമുക്ക് ഉപകാരപ്പെടുന്ന. അതുപോലെ തന്നെ ഈ വടിക്കഷ്ണമെല്ലാം നമുക്ക് ഇടണം. അതായത് നമുക്ക് ആയുധങ്ങൾ ടൂൾസ് എല്ലാം റെഡിയാക്കണമെങ്കിൽ ഈ സാധനങ്ങളെല്ലാം വേണം. അതായത് മരക്കഷ്ണം, അതുപോലെ തന്നെ ഈ സ്റ്റീൽ പോലത്തെ ഓരോ വസ്തുക്കളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ടൂൾസ് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ വർക്കിംഗ് സ്റ്റേഷൻ ഫസ്റ്റ് തന്നെ നമുക്ക് എടുത്ത് റെഡിയാക്കണം. ഓക്കെ, വർക്കിംഗ് സ്റ്റേഷൻ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യണമെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, ഇനിയിപ്പം നേരെ വർക്കിംഗ് സ്റ്റേഷനിലോട്ട് പോകാം അല്ലേ? ഞാൻ വർക്കിംഗ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വർക്കിംഗ് ഷോപ്പ് റെഡി ആയിട്ടില്ല. ഇപ്പം നമ്മൾ തന്നെ ക്രാഫ്റ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ വർക്കിംഗ് ഷോപ്പ് റെഡിയാക്കി. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ടൂൾ റെഡിയാക്കണം. ഒരു ആക്സ് നമുക്ക് റെഡിയാക്കി എടുക്കണം.
അപ്പം നമ്മളിതേ ആക്സ് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആക്സ് ക്രാഫ്റ്റ് ചെയ്തിപ്പോൾ കിട്ടും. ഓക്കെ, ടേക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഒന്നുകൂടെ നമുക്ക് വേണേ ക്രാഫ്റ്റ് ചെയ്യാം, പക്ഷെ നമുക്ക് ഇപ്പം ആവശ്യമില്ല. Then അപ്പോൾ നമ്മൾ പുതിയൊരു ആളെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഗൈസ്, ഇതിനകത്ത് ഒരുപാട് വില്ലനുണ്ട്, വില്ലനായ ആനിമൽസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവരെ പെറ്റാക്കാം, പക്ഷെ അതിനായിട്ടുള്ളൊരു സാധനം കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇതിനെ ഇറങ്ങിയ പോലെ ഒരു സാധനം നമുക്ക് ആയി കിട്ടാനുണ്ട്. മീൻസ് അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അതാണ് ഗൈസ് ഈ കാണുന്ന നീല സാധനം. അപ്പോൾ നമുക്ക് അത് എടുക്കാം. അതെടുത്തിട്ട് വേണം നമുക്ക് ഇനിയിപ്പോൾ വേറെ പുതിയ പെറ്റിന് നമുക്ക് റെഡിയാക്കാൻ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മേലെ ട്രൈ ചെയ്യണ്ട, കാരണം അതിനത്ര വലിയ പവറില്ല. ഇതിനകത്ത് തന്നെ പവർഫുള്ളായ ഒരു സാധനമുണ്ട്. നമുക്ക് എന്തായാലും അതിനെ കൊടുക്കാം. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇതിനും വലിയ പവറില്ലെന്ന് തോന്നുന്നു. ഇതിനേക്കാളെല്ലാം പവർ നമുക്കിത് അപ്പുറത്തായിട്ട് ഒരെണ്ണം കാണാം. ഓ, നമുക്ക് മാപ്പിൽ തന്നെ കാണാം. നമ്മളടുത്തുണ്ട്. അതെ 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 അതെ, എന്തായാലും എറിഞ്ഞ് നമുക്ക് പിടിക്കാം, എറിഞ്ഞ് പിടിക്കും നമ്മൾ. ഓക്കെ, വലയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആള് ഫയലായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആളെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നേരെ ആളെ സെലക്ട് ചെയ്യണം. ഇവിടെ നമുക്ക് താഴെ തന്നെ കാണാം. ഓക്കെ, നമുക്ക് ആളെ കിട്ടുന്നുണ്ട്. പൂച്ചയാണ്, കാടമ്പൂച്ച വരുന്നുണ്ട് കാണാൻ. ഇത്ര തന്നെ ഉള്ളൂ ആളെ കാണാൻ. കാടമ്പൂച്ചയെ മാതിരി കൂർത്ത ചെവിടുകളോ എല്ലായിട്ടും. അപ്പം നമുക്കിപ്പോൾ ആളെ പെറ്റായിട്ട് കിട്ടണുണ്ട്. ഇപ്പം ആര് വന്നാലും അടിച്ച് തീർക്കാൻ ആള് മതി. കാരണം കാട്ടിൽ ജനിച്ച് ജീവിച്ച് വളർന്നവനാ. ഓക്കെ, നമുക്കിനി എന്ത് ഉള്ളത്? ഇനിയിപ്പോൾ എന്തെങ്കിലും സെലക്ട് ചെയ്തിട്ടുണ്ടോന്നറിയില്ല. നമുക്ക് നോക്കാം. അപ്പം നമുക്ക് എന്തായാലും സ്റ്റീല് നമുക്ക് എടുക്കാനുണ്ട്. ആ സ്റ്റീല് ഫുള്ള് നമുക്ക് പെറുക്കിയെടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് പണിയുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. സ്റ്റീല് മൊത്തത്തിൽ എടുത്ത് നമുക്ക് ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കണം നമുക്ക് എന്തായാലും. ഗൈസ്, ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വല്ലതും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം എൻ്റെ സാഹചര്യം അതായത് കൊണ്ടാണ് വീഡിയോ സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് വരുന്നത്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മളെ ചെറുക്കൻ എന്തേ വേറൊരു ചെറുക്കനെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്, വേറൊരു പൂച്ചയെ തന്നെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. ഏകദേശം അവൻ്റെ ജീവിതത്തിൽ തീരാൻ കറിയും. ഓക്കെ, അവനെ തീർത്തിട്ടുണ്ട് നമ്മളെ ചെറുക്കൻ. ചെറുക്കൻ അങ്ങനെ വില്ലനായി മാറുകയാണ്. ഓക്കെ, നമുക്കെന്തായാലും കുറച്ച് ലൈഫ് എടുക്കണം. ഉള്ള പെറിയെല്ലാം അടിച്ച് കയറ്റാൻ, വേറെ ഒന്നും കിട്ടാനില്ല. എന്തായാലും നമുക്ക് അടുത്തതിലോട്ട് പോകാം.
സാധനമൊക്കെ സെലക്ട് ചെയ്യുക, കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗൈസ്, ഈ മാപ്പിനകത്തുള്ള, സോറി, ഈ ഗെയിമിനകത്തെ മാപ്പ് എന്ന് പറയുന്നത് ഗൈസ്, ഒരു ഹ്യൂജ് മാപ്പ് തന്നെ ഉണ്ട് ഗൈസ്. കാരണം 35-ഓളം ലെവലുണ്ട് മാപ്പ്. അതിലൂടെ കണ്ടാ അറിയാം. അതായത് മിറർ ലേക്ക് 15 50, അതേമാതിരി സ്റ്റാർവിഡ് മിയാഡോസ് 10 ഉണ്ട്. സ്റ്റോൺ ഈച്ചേഴ്സ് അതേമാതിരി 35 ലെവലോളം ഇവിടെ ഉണ്ട്. എന്തായാലും ഗൈസ്, വീഡിയോയുടെ പാർട്ട് 2 വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. കമൻറ്റ് നോക്കിയിട്ട് അന്നേരം എന്തായാലും പാർട്ട് 2 ഇടാമെന്നാണ്. അതുപോലെ തന്നെ വീഡിയോ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് കൂടെ ചെയ്തേക്കണം. എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. It's me Blacky Gaming. Bye bye.